ജന്മം നൽകിയതിന്റെ പേരിൽ പെറ്റ ഉമ്മക്ക് പെറ്റ വയറിന് കൊടുത്ത ശിക്ഷ മരണം. വെറും മരണമല്ല, വെട്ടി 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 ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ചുകൊണ്ടുള്ള മരണം. അതും നല്ല മാസമായ റജബ് മാസത്തിൽ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണ്? കഞ്ചാവിനും അതിമാരകമായ മയക്കുമരുന്നിനും അഡിക്റ്റാണ് ഇന്ന് യുവ യുവത്വം. ഒരുപാട് പേർ അതിന്റെ പിന്നാലെയാണ്. നമ്മുടെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് എന്ത്? ഉമ്മയുടെ വാല്യൂ, അവരുടെ വില എന്താണെന്ന്. അവ- ഖുർആനിൽ പറയുന്നത് ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്നാണ് പറയുന്നത്. സ്വന്തം ഉമ്മയാകട്ടെ പെറ്റ അമ്മയാകട്ടെ അവരെ ചീ പോലും പറയാൻ പാടില്ല. അവരോട് എതിരെ നമുക്ക് ഒന്ന് ഛെ എന്ന് പോലും പറയാൻ പാടില്ല എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഈ നല്ലൊരു മാസമായിട്ട് സ്വന്തം ഉമ്മയെ ജന്മം നൽകിയതിന്റെ പേരിൽ ആ ലഹരിക്കടിമയായ മകൻ അതിക്രൂരമായി വെട്ടി വെട്ടി വെട്ടിക്കൊന്ന, അത് ക്യാൻസർ രോഗിയായ ആ സുബൈദ എന്ന് പറഞ്ഞ സ്ത്രീയെ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ആ സ്ത്രീയെ വെട്ടിക്കൊന്ന ഹറാമിയായ ആഷിക്കിനെ പോലുള്ള ഒരുപാട് ആഷിക്കുകൾ ഇന്ന് ഈ സമൂഹത്തിൽ കാണും. നമ്മളവരെ തിരിച്ചറിയുക, നേരെ കോടതിയിലേക്ക് വിടാതെ പബ്ലിക്കിലേക്ക് ഇവനെ പോലുള്ള ചെറ്റകളെ ഇറക്കി വിട്ട് കൈകാര്യം ചെയ്യുക. അതാ ഇവനൊക്കെ ഈ ഭൂമി കിടന്ന് നരകിച്ച് അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഇവിടെ നിന്ന് പോയാലും നാളെ സ്വർഗം നരകമുണ്ടല്ലോ, അതിൽ നമ്മൾ വിശ്വസിക്കണ്ടല്ലോ, അതിൽ അവന് സ്വർഗം കിട്ടില്ല. സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവന് കിട്ടത്തില്ല. കാരണം സ്വന്തം ഉമ്മനെ ഉമ്മയെ വേദനിപ്പിക്കാൻ പോലും പറ്റാത്ത അത്രക്കും വാല്യൂ ഉള്ള ഒരു സ്ത്രീയാണ് സ്വന്തം അമ്മമാര്. അപ്പം ആ ഉമ്മയെ അത്രമാത്രം നീചമായി കൊലപ്പെടുത്തിയ അവന് ഭൂമിയുണ്ടോ? ഇല്ല. നാളെ ആഹാരമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ നമ്മളെ ഉമ്മമാരെ, അമ്മ പെങ്ങന്മാരെ, ബാപ്പമാരെ എല്ലാവരെയും സ്നേഹിക്കുക. അവരെ എന്താ പറയാ, അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. എന്നും നമ്മളെ മരണ സമയം വരെ നമ്മളവരെ ചേർത്ത് പിടിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു ഒരു സ്നേഹമായിരിക്കും ആ ലവബിൾ മൊമെന്റ്സ്. ജസ്റ്റ് രണ്ടുപേര് പാട്ട് പാടാം, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. പാട്ട് പാടി ഏ, ട്രോഫിയോ ഗപ്പോ അങ്ങനെയുള്ള സോപ്പോട്ടിയോ ഒന്നും സ്കൂളിൽ നിന്നോ മദ്രസയിൽ നിന്നോ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് രണ്ടുപേര് പാട്ട് പാടുന്ന ആ പാട്ടിന്റെ മഹത്വം എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് രണ്ടുപേര് ക്ഷമിച്ചേക്കണം കേട്ടോ. നഫ്സ് നഫ്സിനെ കണ്ടാലറിയാത്ത മഹ്ശറാവൻ സഭയിൽ സ്വാർത്ഥലോപര മനുഷ്യർ കേഴുന്നു നഫ്സ് നഫ്സി യാ നഫ്സി. മുത്തം കൊടുത്തും മുത്തവും നൽകി മുത്തിന് മുത്തായി പോറ്റി വളർത്തിയ, മുത്തം കൊടുത്തും മുത്തവും നൽകി മുത്തിന് മുത്തായി പോറ്റി വളർത്തിയ പൊന്നു മോനെവിടെ, ഉമ്മയിന്നെവിടെ? രാജാതിരാജ രാജാതിരാജ.